വലിയൊരു പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തിരുന്നത്. ഇവരിൽ ആറ് ഡോക്ടർമാരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. അന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകൾ ശ്രീനഗറിൽ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ശ്രീനഗർ പോലീസ് ആദ്യം ഒരു ഡോക്ടറെ പിടികൂടുന്നത്. അതിനുശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച മറ്റൊരു ഡോക്ടർ കൂടി അറസ്റ്റിലാകുന്നു ഫരീദാബാദിൽ നിന്ന്. അതേ ദിവസം വൈകിട്ടാണ് ചെങ്കോട്ടയ്ക്ക് സമീപം ഒമർ നബി ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തിയത്. ഒമർ നബി തന്നെയാണ് ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാൾ. ആ കാറിലുണ്ടായിരുന്നയാൾ ഒമർ നബിയാണ് എന്നുള്ള കാര്യം ഡി എൻ എ പരിശോധനയിലും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതിനിടെ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ആകെ അറസ്റ്റിലായ ഡോക്ടർമാരുടെ എണ്ണം ആറായി ഉയർന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഓഗസ്റ്റിലും ഒരു സ്ഫോടനം നടത്തുവാൻ ആസൂത്രണം ചെയ്തിരുന്നു, പക്ഷേ അത് നടന്നില്ല. അതിനുശേഷം Babri Masjid തകർക്കപ്പെട്ടതിൻ്റെ വാർഷികത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് ഡിസംബർ ആറാം തീയതി സ്ഫോടനം നടത്തുവാനുള്ള ആസൂത്രണം ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടി വരികയാണ്. Babri Masjid തകർക്കപ്പെട്ട ദിനം വരുന്ന ഡിസംബർ ആറിന് ഡോക്ടർമാരുടെ സംഘം വിവിധ നഗരങ്ങളിൽ, രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും വിവരം വന്നിരിക്കുകയാണ്. രണ്ട് പേരടങ്ങുന്ന നാല് ഗ്രൂപ്പായി സ്ഫോടനങ്ങൾ നടത്താനായിരുന്നു ഈ പദ്ധതി. സിഗ്നൽ ആപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് ഇവർ ആശയവിനിമയം നടത്തിയിരുന്നത്. എന്നാൽ മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഫരീദാബാദിലേക്ക് എങ്ങനെ എത്തിച്ചുവെന്ന് ഇതുവരെയും വിവരം കിട്ടിയിട്ടില്ല. ഫരീദാബാദിൽ നിന്നായിരുന്നു സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഗുരുതര വീഴ്ചയിലേക്ക് പോലും ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. അതുമാത്രമല്ല, അതേ ദിവസം തന്നെ ഒമർ നബിക്ക് വാഹനവുമായി ചെങ്കോട്ടയ്ക്ക് സമീപം എത്താൻ കഴിയുകയും അവിടെ സ്ഫോടനമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതും അന്ന് രാവിലെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത് എന്നുള്ളതും ഈ സുരക്ഷാ വീഴ്ച കൂടി അവിടെയും പ്രകടമായി വന്നിരിക്കുകയാണ്. അജയ് സുധാ ബിജു ചേരുകയാണ്. അജയ്, എന്താണ് ഡിസംബർ ആറിലെ സ്ഫോടനത്തിന് ഇവർ നടത്തിയ ആസൂത്രണം? ഇതേക്കുറിച്ചുള്ള എന്തെല്ലാം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്?
മഞ്ജുഷ്, ഇതിനു മുൻപേ പ്രധാനമായിട്ടും പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ തുടക്കകാലത്ത് ഈ Babri Masjid തകർത്തതിൻ്റെ പ്രതികാരമായിട്ട് സ്ഫോടനങ്ങൾ നടത്താനുള്ള നിരവധി ഭീഷണികളെല്ലാം നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്നു. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അതേ വാർഷിക ദിവസം ഡിസംബർ ആറാം തീയതി ഇതിപ്പോൾ വടക്കേ ഇന്ത്യയിലുള്ള വിവിധ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വലിയൊരു പദ്ധതി ഈ ഗ്രൂപ്പ് നടത്തിയിരുന്നതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നഗരം ഡൽഹി തന്നെയാണ്. ഡൽഹിയിലെ പല സ്ഥലങ്ങളിലും ബോംബ് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. അതുപോലെ തന്നെ ഹരി ഹരിയാനയിൽ ഇവർ പ്ലാനിംഗ് നടത്തിയ പ്രധാന കേന്ദ്രമായിട്ടുള്ള ഫരീദാബാദിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇവർ അയോധ്യയിൽ അയോധ്യയിൽ സ്ഫോടനം നടത്താനായിട്ടും ഇവർ ആലോചിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ നിലവിൽ വരുന്ന വിവരങ്ങൾ. ഈ അന്വേഷണ സംഘത്തിൻ്റെ ഈ വിവിധങ്ങളായിട്ടുള്ള ഇവരുടെ ചോദ്യം ചെയ്യൽ വഴിയും അതുപോലെ തന്നെ വിവിധ രേഖകൾ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന സിഗ്നൽ ആപ്പ് വഴിയിട്ടുള്ള എൻക്രിപ്റ്റഡ് വിവരങ്ങൾ പലതും ഡീകോഡ് ചെയ്തത് വഴിയാണ് ഇത്തരമൊരു സൂചനയിലേക്ക് നിലവിൽ പോലീസ് അല്ലെങ്കിൽ അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ എൻ ഐ എക്ക് ഈ വിവരങ്ങളെല്ലാം പോലീസ് കൈമാറിക്കഴിഞ്ഞു. എൻ ഐ എയുടെ ഈ അന്വേഷണം അതിനി പുരോഗമിക്കേണ്ടതുണ്ട്. അത് ഇപ്പോൾ നിലവിൽ പ്രാഥമിക ഘട്ടത്തിലാണ്. ഈ ഇപ്പോൾ പോലീസിൻ്റെ പോലീസ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കിയിട്ടുള്ളത് നാല് കാറുകൾ ഈ ഒരു സ്ഫോടനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, ഇതിനു വേണ്ടി വാങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു കാർ ഈ I twenty, അത് നിലവിലെ സ്ഫോടനത്തിൽ അത് പൊട്ടിച്ചിതറിക്കഴിഞ്ഞു. മറ്റൊന്ന് ഒരു ഫോർഡ് എക്കോസ്പോർട്ട് വാഹനം അത് വാങ്ങിച്ചതായിട്ട് നിലവിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ കാറ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. faridabad ഇൽ ഇന്നലെ നടത്തിയ തെരച്ചിലാണ് ഈ കാറ് കണ്ടെത്തിയത്. ഈ കാറാണ് സ്ഫോടക വസ്തുക്കൾ കടത്താനായിട്ട് ഉപയോഗിച്ച വാഹനം എന്നാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഈ ഫോർഡ് എക്കോസ്പോർട്ടിൽ ഈ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ അത് ഡൽഹിയിലേക്കും അതുപോലെ തന്നെ ഈ faridabad ഇൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കും കടത്താനായിട്ട് ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ ഈ faridabad ഇൽ നിന്ന് പിടിച്ച എടുത്ത അതേ സ്ഫോടക വസ്തുക്കൾ കുറച്ച് കുറച്ചാണ് ഇപ്പോൾ ഡൽഹിയിൽ അത് സ്ഫോടനത്തിന് ഉപയോഗിച്ച് അവിടെ പൊട്ടിത്തെറിച്ചത്. ഇനി മറ്റെവിടേക്കെങ്കിലും ഈ ഫോർഡ് വഴി ഈ ഇത് കടത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല ഒരു ബ്രസ കാറും ഇവർ വാങ്ങിയിട്ടുണ്ട് എന്നതിനെ പറ്റിയിട്ട് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നാലാമത്തെ വാഹനം ഏതാണ് എന്നതിനെ പറ്റിയിട്ട് നിലവിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ വാഹനം ബ്രസ തന്നെ ആണെന്നാണ് അന്വേഷണ സംഘത്തിന് പ്രാഥമികമായിട്ട് ഇപ്പോൾ നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. മറ്റേ അടുത്ത നാലാമത്തെ വാഹനം ഏതാണെന്ന് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ വെളിവാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അൽഫല യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇവരുടെ ഈ ഡിസ്കഷൻസ് പ്ലാനിങ് എല്ലാം നട നടന്നതായിട്ടാണ് സൂചന. ഈ ഇപ്പോൾ ഈ എല്ലാ അന്വേഷണങ്ങളും അത് വിരൽ ചൂണ്ടുന്നത് പ്രധാനമായിട്ടും ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലേക്കാണ്. ഇവർക്ക് തുർക്കിയിൽ നിന്ന് ഇവർക്ക് സഹായങ്ങളും അതുപോലെ തന്നെ അവിടെ നിന്ന് കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ലഭിച്ചിട്ടുള്ളതായിട്ട് പ്രധാനമായിട്ടും നിലവിൽ വിവരം ലഭിക്കുന്നുണ്ട്. ഈ സിഗ്നൽ ആപ്പ് വഴി രണ്ട് ഗ്രൂപ്പുകൾ വഴി ആയിരുന്നു ഇവരുടെ പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ നടന്നിരുന്നത്. ഒന്ന് ജെയ്ഷെ മുഹമ്മദ് നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പ്, മറ്റൊന്ന് ഈ ഡോക്ടർമാരുടെ പ്രാദേശികമായിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പ്. ഈ രണ്ട് ഗ്രൂപ്പ് വഴിയാണ് ഇവർ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നത്. ഇത് എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആയതിനാൽ തന്നെ ഇതിലെ വിവരങ്ങൾ മറ്റ് ആപ്പുകൾ പോലെ പുറത്തെടുക്കുക എന്ന് പറയുന്നത് അത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അതിന് I T വിദഗ്ധരുടെ എല്ലാവരുടെയും ഒരു ഒരു പിന്തുണയോടെ അതിന് കുറച്ച് ദിവസങ്ങൾ നീണ്ട പ്രക്രിയയിലൂടെ മാത്രമേ ഇത് ഇത് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നതിനെ പറ്റിയിട്ടും നിലവിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്.
ശരി ശരി അജയ്. അഭിലാഷ്, മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ അവിടുത്തെ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ താളം തെറ്റിയിട്ടുണ്ട്. അവർ നേരിട്ട് ഓപ്പറേഷൻ നടത്തുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ തുർക്കി വഴിയുള്ള ഒരു അന്താരാഷ്ട്ര ഓപ്പറേഷൻ, അങ്ങനെ ഒരു തന്ത്രമാണല്ലോ പയറ്റുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ വിങ്, ഈ മൊഡ്യൂൾ എന്ന രീതിയിലുള്ള സംശയമാണല്ലോ കൂടുതലായിട്ടും വരുന്നത്. ഈ പിടിയിലായ ഡോക്ടർമാരിൽ പലരും തുർക്കി സന്ദർശിച്ചിട്ടുണ്ട് എന്ന് എമിഗ്രേഷൻ സ്റ്റാമ്പിൽ നിന്ന് വിവരം കിട്ടുന്നു. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ അന്വേഷണ സംഘം ഈ തുർക്കി ബന്ധം സംശയിക്കുന്നതും ജെയ്ഷെ മുഹമ്മദ് അത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തു എന്നുള്ള നിഗമനത്തിലേക്ക് വരുന്നതും. ഒപ്പം ജെയ്ഷെയുടെ ഈ വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യവും, അറസ്റ്റിലായവരിൽ ഒരാൾ ഒരു വനിതാ ഡോക്ടറുമാണ്.
മഞ്ജുഷ്, ഇവരുടെ കയ്യിൽ നിന്ന് ഈ മുസമ്മിൽ ഷക്കീൽ ഗനൈൽ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത് രണ്ടായിരത്തി തൊള്ളായിരത്തോളം കിലോ വരുന്ന സ്ഫോടക വസ്തുക്കളാണ്. ഇതിൽ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത്രയും വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കൾ ഇവർക്ക് കൈവശം വെക്കണമെങ്കിൽ, അത് ഇവർക്ക് ലഭ്യമാകണമെങ്കിൽ അത്ര ചെറിയ ഒരു സഹായമൊന്നും ആയിരിക്കില്ല ഇവർക്ക് ഇവർക്ക് പുറത്തും പുറമേ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അതിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇവർ തുർക്കി സന്ദർശിച്ചതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തുർക്കിയിലെ പ്രധാനപ്പെട്ട ചില ആളുകൾ, അതായത് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില ആളുകളെ ഇവർ നേരിട്ട് സന്ദർശിച്ചതും അതിനുശേഷം ഉക്കാസ എന്ന് പറയുന്ന ഒരു ഹാൻഡിലുമായി ബന്ധപ്പെട്ട് ഇവരുടെ കമ്മ്യൂണിക്കേഷൻസും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ അവിടെ നിന്ന് സഹായങ്ങളും ഇരുപത് ലക്ഷത്തോളം രൂപ ഇവർക്ക് ആ ഉക്കാസ എന്ന് പറയുന്ന ഹാൻഡിൽ വഴി ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്ന കണ്ടെത്തലുകൾ. മാത്രമല്ല, മുപ്പത്തിരണ്ട് കാറുകൾ ഇവർ വാങ്ങണമെങ്കിൽ, മുപ്പത്തിരണ്ടോളം സെക്കൻഡ് ഹാൻഡ് കാറുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത്രയധികം പണം ഇവർക്ക് ആവശ്യം വരും. അത് വ്യാജ രേഖകൾ ചമച്ചാണെങ്കിൽ പോലും പണം കൊടുത്തേ മതിയാകുള്ളൂ. ഇതിനൊക്കെയുള്ള പണം ഈ ഡോക്ടർമാർക്ക് എവിടുന്ന് ലഭിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരമാണ് ജെയ്ഷെ മുഹമ്മദിലും തുർക്കിയിലും ചെന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഈ നമുക്കറിയാം, ഡിസംബർ ആറിന് ആറിടങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തണമെന്നുള്ള വലി വലി അതിശക്തമായ പ്ലാനുകൾ ഇവർ നടത്തിയിരുന്നു. തൊണ്ണൂറ്റി രണ്ടിൽ Babri Masjid പൊളിച്ചതിന് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയിൽ പലയിടങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള പദ്ധതികൾ ഇവരിട്ടിരുന്നു എന്നുള്ളതാണ്.
ശരി, ഞാൻ ഒന്ന്